കാരുണ്യത്തിന്റെ ഉറവവറ്റിയിട്ടില്ലെന്ന് തെളിയിക്കുകയാണ് കട്ടപ്പനയിലെ ഹോളി ഫാമിലി ബസ് മാനേജ്മെന്റും ജീവനക്കാരും. കട്ടപ്പന തൊടുപുഴ റൂട്ടിലോടുന്ന രണ്ട് ബസിന്റെയും കട്ടപ്പന കുമളി റൂട്ടിൽ ഓടുന്ന ഒരു ബസിന്റെയും ഇന്നത്തെ വരുമാനം വയനാട്ടിലെ ദുരിതബാധിതർക്ക് മാറ്റിവെച്ചാണ് നാടിന്റെ നന്മയ്ക്കായി ഇവർ മാറുന്നത്. ടിക്കറ്റ് കൊടുക്കാതെ യാത്രക്കാർ നൽകുന്ന തുകയാണ് വാങ്ങുന്നത്. മൂന്ന് ബസ്സുകളുടെ ഒരു ദിവസത്തെ വരുമാനം വയനാട്ടിൽ നേരിട്ടെത്തിക്കുവാനുള്ള ഒരുക്കത്തിലാണ് ഇവർ.
ആ വയനാട്ടിനൊരു കൈത്താങ്ങായി ഹോളി ഫാമിലിയുടെ ബസ്, മൂന്ന് ബസ്സാണ് ഹോളി ഫാമിലിയുടെ ഇന്ന് വയനാടിന് കൈത്താങ്ങായി സർവീസ് നടത്തുന്നത്.
ഒരു നാടിനെ ആകെ തകർത്തെറിഞ്ഞ ഉരുൾപൊട്ടൽ ഇന്ത്യയുടെ നൊമ്പരമായി മാറിയിരിക്കുകയാണ്. വയനാട്ടിലെ ജനതയെ ചേർത്ത് നിർത്താൻ നാടാകെ ഒന്നിക്കുകയാണ്. സമൂഹ മനസാക്ഷി ഉണർന്ന സാഹചര്യത്തിൽ നാടിന്റെ രോദനമായ വയനാടിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി കട്ടപ്പനയിലെ ഹോളി ഫാമിലി ബസ്സിലെ ജീവനക്കാർ വേതനമില്ലാതെ ജോലി ചെയ്തും ബസ്സിലെ വരുമാനം ചേർത്ത് വെച്ച് വയനാടിന്റെ കണ്ണീരൊപ്പാൻ നൽകുകയുമാണ് ചെയ്യുന്നത്. ഒരു ദിവസത്തെ മുഴുവൻ വരുമാനവും കൂട്ടിച്ചേർത്ത് വയനാട് കളക്ടർക്ക് കൈമാറും.
ഇന്നത്തെ ദിവസം 5/8/2024 ദിവസം ഹോളി ഫാമിലിയുടെ മൂന്ന് വണ്ടികളും ദുരന്തമുഖമായ വയനാട്ടിലേക്ക് നമ്മളൊരു കൈത്താങ്ങായിട്ട് പ്രവർത്തിക്കുകയാണ്. ഇന്നേ ദിവസം നമുക്ക് ടിക്കറ്റൊന്നും കൊടുക്കാതെ കിട്ടുന്ന കളക്ഷൻ പൈസ നമുക്ക് വയനാട്ടിലെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നമ്മൾ സംഭാവന ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ടിക്കറ്റ് ഇല്ലാതെയാണ് ഇന്ന് യാത്രക്കാർ ഈ ബസ്സുകളിൽ യാത്ര ചെയ്യുന്നത്. ടിക്കറ്റ് പറയുമെങ്കിലും ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് നൽകാം. രണ്ട് തൊടുപുഴ ബസ്സും ഒരു കുമളി ബസ്സുമാണ് വയനാടിനായി ഓടുന്നത്.
കട്ടപ്പനയിലെ നാട്ടുകാരെ, എന്റെ സുഹൃത്തുക്കളെ, കട്ടപ്പനയെ സംബന്ധിച്ച് ഇന്ന് കട്ടപ്പനയിൽ ആദ്യമായിട്ട് നടക്കുന്ന ഒരു ചടങ്ങാണ്. വയനാട്ടിലേക്ക് ദുരന്ത സ്ഥലത്തേക്ക് ഇങ്ങനെ ഒരു കളക്ഷൻ എടുത്ത് കൊടുക്കാൻ തീരുമാനിച്ച കട്ടപ്പനയിലെ ബസ് ഉടമയായ ഉടമയ്ക്കും അത് ജീവനക്കാർക്കും കട്ടപ്പന അസോസിയേഷന്റെ പേരിലുള്ള എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
Private Bus Owners Kattappana unit president M K Thomas ആദ്യ സംഭാവന നൽകി വയനാടിന് കൈത്താങ്ങായി. ജോയിന്റ് സെക്രട്ടറി സിബി ജോസഫ് സന്നിഹിതനായിരുന്നു. ബസ് മാനേജ്മെന്റിന്റെയും ജീവനക്കാരുടെയും മനസ്സിന്റെ നന്മ സമൂഹത്തിന് മാതൃകയായിരിക്കുകയാണ്. IDUKKIVISION NEWS, Kattappana.